നമസ്തേ. ഇരുട്ടും വെളിച്ചവും കൂടിക്കലരുമോ? സംഗതമായ ഒരു ചോദ്യമാണ്. പലപ്പോഴും നമ്മളിലാരും അത്ര ഗൗരവമായിട്ട് ചിന്തിക്കാത്തൊരു വിഷയം കൂടിയാണിത്. ഇരുട്ടും വെളിച്ചവും തമ്മിൽ കലരാൻ സാധ്യതയുണ്ടോ? ഒന്ന് ചിന്തിച്ചു നോക്കാം. ഉണ്ടല്ലോ. പ്രഭാതത്തിലും പ്രദോഷത്തിലും ഇത് സംഭവിക്കുന്നില്ലേ? വെളിച്ചത്തിൻ്റെ വരവ് അതിരാവിലെ സൂര്യോദയത്തിന് അല്പസമയം മുൻപ് അരുണോദയത്തോടുകൂടി പയ്യെ പ്രകാശം വരാൻ തുടങ്ങുന്ന സമയത്ത് ആ ഒരു മോമെന്റിൽ ഇരുട്ടും വെളിച്ചവും കൂടി കലരുന്നില്ലേ? അതേപോലെ വൈകുന്നേരവും കലരാൻ സാധ്യതയുണ്ടല്ലോ. ഇങ്ങനെ ഒരു ഉത്തരം ഈ തരം ചിന്ത വരുന്നവരുടെ ഉള്ളിൽ തോന്നാം, ഉണ്ട്, ഇരുട്ടും വെളിച്ചവും കൂടി കലരുന്നല്ലോ, കലരുന്നതായിട്ട് കാണുന്നുണ്ടല്ലോ. വാസ്തവത്തിൽ അതൊരു തെറ്റായ തോ ഉത്തരം മാത്രമാണ്. ഇരുട്ടും വെളിച്ചവും കൂടി എങ്ങനെ കലരുമെന്നാണ് പറയുന്നത്. കുറ്റാക്കുറ്റ് ഇരുട്ട്, നല്ല ഇരുട്ട്. ആ സമയത്ത് നമ്മളൊരു പ്രകാശവുമായിട്ട് ഇരുട്ടിനെ കാണാനൊന്ന് ചെന്ന് നോക്കി. ഇരുട്ടിനെ കാണാൻ പോവുക. ഇരുട്ടിനെ കാണാൻ ഏതിനെ കാണണമെങ്കിലും മനുഷ്യന് വെളിച്ചം വേണമല്ലോ. അപ്പൊ ഇതാ നമ്മൾ വെളിച്ചം കൊണ്ടുവന്നു, ടോർച്ചടിച്ചു നോക്കി, ഇരുട്ടെവിടെ? ആ ടോർച്ചിൻ്റെ വെളിച്ചം എങ്ങോട്ട് പോകുന്നോ, എവിടം വരെ പോകുന്നോ, അത്രയും സ്ഥലത്ത് ഇരുട്ടും വെളിച്ചവും കൂടി കലരുന്നുണ്ടോ? പഞ്ചസാര കാപ്പിയിൽ കലരും, വെള്ളം പാലിൽ കലരും. അങ്ങനെ പലതും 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 തമ്മിൽ കലരുന്നതായിട്ട് നമുക്ക് കാണാം. ഉപ്പ് കലക്കിയാൽ കലങ്ങും, ഇങ്ങനെ പലതും. അവിടെ ഒന്ന് അതിൻ്റെ വ്യക്തിത്വത്തെ ഉപേക്ഷിച്ച് മറ്റൊരു സത്തയിലേക്ക് കലരുകയാണ്. ഉപ്പിൻ്റെ ആ ക്രിസ്റ്റൽ അവസ്ഥ മാറി അത് വെള്ളമായിട്ട് തീരുന്നു. പഞ്ചസാര അതിൻ്റെ തരി എന്നുള്ള ആ ഭാവം മാറിയിട്ട് അത് ദ്രവമായിട്ട് മാറുന്നു. അപ്പോൾ കൂടിക്കലരുമ്പോൾ ഇങ്ങനെ ഏതെങ്കിലും തരത്തിലെ രൂപമാറ്റങ്ങൾ സംഭവിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ മാറ്റം സംഭവിക്കാം. ഇവിടെ അങ്ങനെ ഒരു കാര്യം നടക്കുന്നതായിട്ട് ആർക്കും നാളിതുവരെ അനുഭവപ്പെട്ടിട്ടില്ല.
ഇരുട്ടും വെളിച്ചവും കൂടി കലർന്ന വേറൊരു വസ്തു ഉണ്ടായി. ഇപ്പം നാരങ്ങ ഒരു സ്ഥലത്തിരിക്കുന്നു, വെള്ളം ഒരു സ്ഥലത്തിരിക്കുന്നു, പഞ്ചസാര മറ്റൊരിടത്തിരിക്കുന്നു. മൂന്നും മൂന്ന് തരം പദാർത്ഥങ്ങളാണ്. പഞ്ചസാര, വെള്ളം, നാരങ്ങ. പക്ഷേ പഞ്ചസാരയും വെള്ളവും നാരങ്ങാ നീരും കൂടെ കലർന്നു കഴിയുമ്പോഴോ അതിത് മൂന്നുമല്ലാത്ത വേറൊരു വസ്തുവായിട്ട് മാറി, നാരങ്ങ വെള്ളമായിട്ട് മാറി. നാരങ്ങാ വെള്ളം ഒരു ഗ്ലാസ്സിനകത്ത് ഒഴിച്ചു വെച്ചിട്ട് നമുക്ക് വെള്ളം മാത്രം കുടിക്കാനൊക്കത്തില്ല, നാരങ്ങ മാത്രം കഴിക്കാനൊക്കത്തില്ല, പഞ്ചസാര മാത്രം കഴിക്കാനൊക്കത്തില്ല. അത് മറ്റൊരു വസ്തുവായിട്ട് മാറി. ഈ തരത്തിൽ ഏതെങ്കിലും രീതിയിൽ ഇരുട്ടും വെളിച്ചവും കൂടി കലർന്ന് സ്വന്തം വ്യക്തിത്വം ഇല്ലാതായി മറ്റൊരു വ്യക്തിത്വം അല്ലെ വേറൊരു വസ്തുവിൻ്റെ ഉണ്മ അവിടെ വന്നു ചേരുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അത് അസംഭാവ്യമാണ്. അസംഭാവ്യമാകുന്നത് എന്തുകൊണ്ടാണ്? ഇരുട്ടെന്നുള്ളൊരു വസ്തു ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ്. ഇല്ലാത്ത ഒരു വസ്തുവിനെയാണ് നമ്മൾ കാണുന്നത്. ഏ അതെങ്ങനെയാ ഇല്ലെന്ന് പറയുന്നത്? അതിൻ്റെ യുക്തി എന്ന് പറയുന്നത് മുൻപ് പറഞ്ഞത് തന്നെ. മനുഷ്യൻ്റെ കണ്ണുകൾക്ക് എന്തെങ്കിലും കാണണമെങ്കിൽ വെളിച്ചം വേണം. ഇവിടെ ഇരുട്ടിനെ കാണാൻ വേണ്ടി വെളിച്ചവുമായിട്ട് ചെന്നാൽ ഇരുട്ടൊട്ട് കാണാനുമില്ല. ഇനി ഇതേ സാ അവസരത്തിൽ മനുഷ്യൻ ഇതായിപ്പോ ഒരു സന്ധ്യയായി കഴിഞ്ഞാൽ ഇരുട്ട് കാണും. മനുഷ്യരെല്ലാവരും ഇരുട്ട് കാണും. സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞ് ആ പ്രദേശത്തുള്ള എല്ലാവരും തന്നെ ഇരുട്ട് കാണും. പക്ഷെ അതേ ചുറ്റുപാടിൽ താമസിക്കുന്ന കാളയ്ക്കോ പൂച്ചയ്ക്കോ സിംഹത്തിനോ കരടിക്കോ ആനയ്ക്കോ ഒന്നും ആ ഇരുട്ട് കാണാനേ പറ്റുന്നില്ല. ആ ഇരുട്ട് അവിടെ ഉള്ളതായിരുന്നുവെങ്കിൽ അവരുകൾ അതുങ്ങളും കാണുന്നുണ്ടായിരുന്നു. അപ്പൊ അതുകൾ കാണുന്നില്ല, മനുഷ്യൻ മാത്രം കാണുന്നു എന്ന് പറയുന്നതിൻ്റെ പിന്നിലെ തത്വം എന്താ? അവിടെ ഇരുട്ട് ഉള്ളതായിരുന്നുവെങ്കിൽ എല്ലാ ജീവജാലങ്ങളും അത് കാണുകയും കേൾക്കുകയും അനുഭവിക്കുകയും ചെയ്യണമായിരുന്നു. പിന്നെ ഒരു മനുഷ്യൻ ഏതെങ്കിലും വസ്തുവിനെ അനുഭവിക്കുന്നത് പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ടാണ്. കണ്ണ്, നാക്ക്, മൂക്ക്, ത്വക്ക്, ചെവി. ഇതിൽ ഏതിന്ദ്രിയങ്ങൾ കൊണ്ട് ഏതിന്ദ്രിയം കൊണ്ട് ഇരുട്ടിനെ അറിയാം? കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്നില്ല. മൂക്ക് കൊണ്ട് മണത്തറിയാൻ പറ്റുന്നു, രുചിച്ചറിയാൻ പറ്റുന്നു, അല്ലെ ഇരുട്ട് വന്ന് നമ്മളുടെ ദേഹത്ത് തട്ടുന്നതായിട്ട് സ്പർശന സുഖം സ്പർശ അനുഭവിക്കുന്നുണ്ടോ? ഒന്നുമില്ല. അപ്പൊ ഈ അഞ്ചു ഇന്ദ്രിയങ്ങളിൽ കൂടിയും കിട്ടാത്ത ഒരു കാര്യം, അറിയാൻ സാധിക്കാത്ത ഒരു കാര്യം, അനുഭവിക്കാത്ത സാ ഒരു കാര്യം എങ്ങനെ ഉണ്ടെന്ന് പറയും? അപ്പൊ വാസ്തവത്തില് ഇരുട്ടെന്നൊരു വസ്തു ഇല്ലാത്തതാണ്. അതാണ് അതിന്റെ പ്രധാന കാര്യം. അപ്പൊ ഇവിടെ ഇപ്പൊ നമ്മൾ നമ്മളോട് ഗുരു ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. തൈജസി താമസീതിച്ച സഹവാസ അനയോർ നാസ്തി. തേജസ്സും താമ താമസ് തൈജസ്സിന്നും താമസിന്നും രണ്ട് ശക്തികളുണ്ട്. ഇവ രണ്ടും ഒരുമിച്ചിരിക്കുവാൻ സാധിക്കുന്നില്ല. സഹവാസഹ അനയോഹോ നാസ്തി. ഇവ രണ്ടും തമ്മിൽ ഒരുമിച്ച് വസിക്കുക, സഹ വസിക്കുക സാധ്യമല്ല. ഉദാഹരണം എന്താ പറയുന്നത്? തേജസ്സും തിമിരവും പോലെ, വെളിച്ചവും ഇരുട്ടും പോലെ തൈജസ്സിയും താമസിയുമായ ശക്തി കൂടിക്കലരില്ല, ഒരുമിച്ചിരിക്കില്ല, സഹവാസമില്ല. തൈജസീഭാവമുള്ളിടത്ത്, പ്രകാശത്തിന്റെ രൂപഭാവങ്ങളുള്ളിടത്ത്, തൈജസം ആയിട്ടുള്ളിടത്ത് താമസീ ശക്തി കാണില്ല. താമസീ ശക്തി ഉള്ളിടത്ത്, താമസ ശക്തി ഉള്ളിടത്ത് തൈജസീ ശക്തിയും കാണില്ല. അതിനുദാഹരണമാ പറഞ്ഞ തേജസ് തിമിരയോരിവ, തേജസ്സും തിമിരവും പോലെ, വെളിച്ചവും ഇരുട്ടും പോലെ ഇവ തമ്മില് സഹവാസം സാധ്യമേ അല്ല, ഒരുമിച്ചിരിക്കില്ല. ഇരുട്ടുള്ളിടത്ത് വെളിച്ചമില്ലാത്തതുപോലെ തൈജസിയായിട്ടുള്ള ആ ഒരു ഭാവം ഉയർന്നു നിൽക്കുന്ന, മുന്നിട്ട് നിൽക്കുന്ന സ്ഥലത്ത് തമസിന്റെ ഭാവം ഉണ്ടാവില്ല. തമസിന്റെ ഭാവം എവിടെയാണോ ശക്തമായിട്ടിരിക്കുന്നത് അവിടെ തൈജസീ ഭാവം, തേജസ്സിന്റെ പ്രകാശത്തിന്റെ ഭാവം ഉണ്ടാവില്ലെന്നറിയണം. ഇതെന്തിനാ ശ്രീനാരായണ ഗുരുദേവൻ ഇവിടെ ദർശനമാലയുടെ പഠിതാക്കളെ ഈ സത്യത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നത്? നമ്മൾ താമസീ ഭാവത്തിൽ നിന്ന് സാത്വികീ തൈജസീ ഭാവത്തിലേക്ക് പോവാൻ വേണ്ടി. മനുഷ്യന് സ്വസ്ഥത, ശാന്തി, സമാധാനം, ഐശ്വര്യം തുടങ്ങിയ നന്മയുടെ ഭാവങ്ങളൊക്കെ ജീവിതത്തിൽ വരണമെങ്കിലല്ലേ, ഈ നന്മ നിറഞ്ഞ കാര്യങ്ങൾ അനുഭവിക്കണമെങ്കിൽ, അറിയണമെങ്കിൽ നമ്മൾ തേജസ്സിയുടെ ആ ശക്തിയെ ആരാധിക്കണം. തൈജസമായ ശക്തി, താമസികമായ ശക്തിയെ അകറ്റിക്കളയണം. ശ്രീനാരായണ ഗുരുദേവൻ ഈ സാമൂഹിക വ്യവസ്ഥിതിയിലേക്ക് ഇറങ്ങി വന്നപ്പോൾ കണ്ടത് ഏറെ ആളുകളും താമസശക്തിയുടെ അടിമകളായിരിക്കുന്നു. താജ താമസികമായിട്ടുള്ള ആരാധനകള്, ഭക്ഷണ വ്യവസ്ഥകള്, ഉടുപ്പ്, എടുപ്പ്, നടപ്പ്, സംഭാഷണം, ഇവയെല്ലാം തമസിൻ്റെ കട്ടിയായിട്ടുള്ള അവസ്ഥയിലെത്തിയിരിക്കുന്ന ലക്ഷോപലക്ഷം ജനങ്ങളോട് അവിടുന്ന് വളരെ സ്നേഹപൂർവം മന്ത്രസമാനമായ ഓരോ ഉദ്ബോധനങ്ങൾ നൽകി. നിങ്ങൾ ഈ താമസമൂർത്തികളെ ഉപേക്ഷിക്കണം. ആയിരക്കണക്കിന് താമസമൂർത്തികളെ ഗുരുദേവൻ മാറ്റിയിട്ടവിടെ തേജസ്വികളായിട്ടുള്ള മൂർത്തികളെ, തൈജസ്വികളായിട്ടുള്ള മൂർത്തികളെ ഗുരു അവിടെ സ്ഥാപിച്ചു. കോലത്തുകരയും കോട്ടാറും തുടങ്ങിയ എത്രയോ സ്ഥലങ്ങളിൽ.
അപ്പൊ അവിടെ താമസികമായ ആരാധന വേണ്ട, സാത്വികമായ ആരാധന വേണം. അതിനുവേണ്ടി ആ ഗുരുദേവൻ നല്ല നല്ല ക്ഷേത്രങ്ങളെ, നല്ല നല്ല ദേവീദേവന്മാരെ പ്രതിഷ്ഠിച്ചു കൊടുത്തത്. അവിടെയൊന്നും നിന്നു പോവാനല്ല, അല്ലാതെ അതാണ് പൂർണ്ണമായും ശരിയെന്നുള്ള അർത്ഥത്തിലുമല്ല. വലിയ ശരിയിലേക്കുള്ള ഒരു യാത്രയിലെ പടികൾ മാത്രമാണ് ഈ കുഞ്ഞു കുഞ്ഞു ശരികൾ, ക്ഷേത്രസ്ഥാപനവും മറ്റു കാര്യങ്ങളും ഒക്കെ. എല്ലാം ഉദ്ദേശം എന്താണ്, ലക്ഷ്യമെന്താണ്? ഈ തേജസ് ഭാവത്തിലേക്ക്, പ്രകാശത്തിന്റെ ഭാവത്തിലേക്ക് സർവ്വജീവികളെയും കൊണ്ടുപോവുക. അങ്ങനെ പരമകാരുണികനായ ഗുരുദേവൻ എന്നെയും നിങ്ങളെയും ഒക്കെ വെളിച്ചത്തിന്റെ ഭാ മാർഗത്തിലേക്ക് നയിക്കുവാൻ വേണ്ടി അനവരതം പ്രയത്നിച്ച മഹാപുരുഷനാണ്. ആ മഹാപുരുഷന്റെ ഉദ്ബോധനങ്ങളെ, വചനങ്ങളെ സശ്രദ്ധം കേട്ട് നമുക്ക് വ്യക്തി ജീവിതത്തിലും കുടുംബജീവിതത്തിലും സാമൂഹിക ജീവിതത്തിലും രാഷ്ട്രജീവിതത്തിലുമൊക്കെ ഈ വെളിച്ചത്തിന്റെ ഭാവം കൊണ്ടുവരാം. നന്ദി.